Mathilakam block panchayat ഭരണസമിതിക്ക് കീഴിൽ രണ്ട് ഹോസ്പിറ്റലാണുള്ളത്. ഒന്ന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന CHCയും മറ്റൊന്ന് എറിയാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന FHCയും. രണ്ട് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു സംഖ്യ നമ്മൾ എല്ലാ വർഷവും വിനിയോഗിക്കാറുണ്ട്. മരുന്ന്, അതുപോലെ തന്നെ ലാബിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ. ഇപ്പോൾ CHSയിലാണെന്നുണ്ടെങ്കിൽ ദന്ത ഡോക്ടറും രണ്ട് ദന്ത ഡോക്ടർമാരുണ്ട്. മറ്റ് എക്സ്റേ, മറ്റ് അനുബന്ധ ഉപകരണങ്ങളെല്ലാം നമ്മൾ വെക്കുന്നുണ്ട്. OPയിലും സൗകര്യപ്രദമായ രീതിയിൽ വരുന്ന രോഗികൾക്ക് മരുന്നും കാര്യങ്ങളും നമ്മൾ ആവശ്യത്തിലധികം കരുതി വെക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശമാണെന്നുണ്ടെങ്കിൽ സാധാരണ ജനവിഭാഗങ്ങളാണ് ഭൂരിഭാഗവും. മത്സ്യത്തൊഴിലാളികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണ്. തീരദേശ പ്രദേശമാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന 7 ഗ്രാമപഞ്ചായത്ത്. അപ്പൊ നല്ലൊരു സംഖ്യ, ഏകദേശം എനിക്ക് തോന്നുന്നു ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഫണ്ട് വയ്ക്കുന്നത് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആയിരിക്കും എന്ന് തോന്നുന്നു. അത്രയും ഒന്നിച്ചിലാം കോടി രൂപയോളം ഓരോ വർഷവും നമ്മൾ മരുന്നിനും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സെക്കൻഡറി പാലിയേറ്റീവും വളരെ നന്നായിട്ട് ഇടപെടുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത്. പ്രൈമറി പാലിയേറ്റീവിനുള്ള സംഖ്യ എല്ലാ ഗ്രാമപഞ്ചായത്തിലേക്കും നമ്മൾ വിഹിതം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തതിന്റെ ഭാഗം കൂടിയായിരിക്കാം 2020-21 നമുക്ക് ജില്ലാതലത്തിൽ CHSCക്ക് കായകൽപ്പം അവാർഡ് കിട്ടി. 2023-24 സംസ്ഥാന കായകൽപ്പം അവാർഡ് പെരിഞ്ഞനത്ത് സ്ഥിതി ചെയ്യുന്ന മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള CHSCക്കും കിട്ടി. എറിയാട് സ്ഥിതി ചെയ്യുന്ന FHSCക്കും കായകൽപ്പം അവാർഡ് കിട്ടി. അപ്പോൾ ഒരു നേട്ടമാണ് ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ രണ്ട് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ഒരേ വർഷം അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാലും നല്ല ഒരു പ്രയത്നം ഭരണസമിതിയും അതിന് ചാർജുള്ള ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ചെയ്തതിന്റെ ഭാഗം കൂടിയാണ്. നല്ല അങ്ങനൊരു ചുറ്റുപാട് നമുക്ക് ജനസേവനം എന്ന രീതിയിൽ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭരണസമിതി അധികാരമേറ്റതിന് ശേഷം ഈ ഹോസ്പിറ്റലിന്റെ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പശ്ചാത്തലം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് 2023-24 കേരളത്തിന്റെ ബഡ്ജറ്റിൽ 10 കോടി രൂപ സർക്കാർ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിൽ 20% ഫണ്ട് PWDനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കെട്ടിട 4 നിലകളോട് കൂടിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്ന രീതിയിലേക്ക് ആർക്കിടെക്ട് എഞ്ചിനീയർ വിഭാഗമാണ് പ്ലാൻ തയ്യാറാക്കി PWD വഴി ആരോഗ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാന വകുപ്പിന്റെ അടക്കം അനുവാദത്തോടു കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കെട്ടിടത്തിന്റെ ഇതും കൂടെ വന്നതിന് ശേഷം നല്ലൊരു സൗകര്യപ്രദമായ രീതിയിൽ അടിസ്ഥാന സൗകര്യവും ഒരുക്കാൻ കഴിയും, തുടക്കം കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകളും മരുന്നുകളും എല്ലാം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. സൂപ്രണ്ട് അടക്കമുള്ള ജീവനക്കാർ നന്നായിട്ട് അത് പരിപാലിച്ചു പോകുന്ന, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരിപാലിച്ച് ജനങ്ങളെ സേവിക്കുന്ന രീതിയിലേക്ക് അവർ ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2020-ലാണ് ഈ ഭരണസമിതി അധികാരമേറ്റത്. ആ 2020-ന് ശേഷം ഇപ്പൊ 2025 4.5 വർഷക്കാലം പിന്നിടുന്നതിനിടയിൽ ഏറ്റവും അഭിമാനകരമായിട്ട് ഈ ആരോഗ്യ മേഖലയിൽ കുറെ കാര്യങ്ങൾ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുക്കാനുള്ള ഒരു അവസരവും എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.